ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ജനങ്ങളുടെ ചർച്ചയിൽ മുഴങ്ങി നിൽക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിലാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമ്പോൾ അതിലിടം പിടിക്കുന്ന മറ്റൊരു വിഷയമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസിദ്ധമായ മോദിയുടെ ഗ്യാരണ്ടി. മോദിയുടെ ഗ്യാരണ്ടിയെ പറ്റി ചർച്ച ചെയ്യുമ്പോഴാണ് the wire പുറത്തുവിട്ട ഒരു ground report ശ്രദ്ധയിൽപ്പെടുന്നത്. പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുകൂടി വായിച്ചിട്ട് പോവുക. കഴിഞ്ഞ പത്ത് വർഷമായി ഭാരതീയ ജനതാ പാർട്ടി തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് the wire. മോദിയുടെ മോഹന വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതിന്റെ നേർചിത്രമാണ് ഈ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വാരണാസിയിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട നാൽപ്പത്തിയെട്ടുകാരനായ മഹേഷ് ചൗഹാന്റെ പതിനയ്യായിരം രൂപ വില വരുന്ന രണ്ടാടുകളെ കാണാതെയാകുന്നു. ഈ ആടുകളായിരുന്നു ചൗഹാന്റെ ഏക ഉപജീവന മാർഗം. ഇനി എത്ര പണിയെടുത്താലും ഇതുപോലെ രണ്ട് ആടുകളെ വാങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ആടുകൾ മോഷ്ടിക്കപ്പെടാതിരിക്കാൻ അദ്ദേഹം തന്റെ പുല്ലുമേഞ്ഞ വീടിന് മുന്നിൽ ഒരു കുഴി കുഴിച്ചു. തുറസായ സ്ഥലത്തുറങ്ങുമ്പോൾ ആടുകൾ മോഷ്ടിക്കപ്പെട്ടതിനെ തുടർന്നാണ് ചൗഹാൻ ഈ കുഴി കുഴിക്കാൻ തീരുമാനിച്ചത്. നല്ലൊരു സുരക്ഷിതമായ വീടുണ്ടായിരുന്നെങ്കിൽ ചൗഹാന് ഈ അവസ്ഥ ഉണ്ടാകുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലെ എട്ട് ഗ്രാമങ്ങൾ സൻസദ് ആദർശ് ഗ്രാം യോജനയ്ക്ക് കീഴിൽ ദത്തെടുത്തു. അങ്ങനെ മോദി ദത്തെടുത്ത ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ് ചൗഹാന്റെ ഗ്രാമമായ ഡോംറിയും. സൻസദ് ആദർശ് ഗ്രാം യോജന പദ്ധതി പ്രകാരം ഇന്ത്യയിലെ ഓരോ പാർലമെന്റേറിയനും അവരുടെ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു ഗ്രാമം ദത്തെടുക്കുകയും അത് അവരുടെ കാലാവധിക്കുള്ളിൽ ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. സ്മാർട്ട് സ്കൂളുകൾ, അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങൾ, ഭവനരഹിതരായ ഗ്രാമീണർക്ക് ഭവനമൊരുക്കുക എന്നിവ വാഗ്ദാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിലെ തന്റെ ആദ്യ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ Modi S A G Y അഥവാ സൻസദ് ആദർശ് ഗ്രാം യോജന പ്രഖ്യാപിച്ചിരുന്നു. ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന കുടുംബങ്ങളും പറയുന്നത് കിടക്കാനൊരു വീടില്ലാത്തതുകൊണ്ട് തങ്ങൾ മഴക്കാലത്തടക്കം പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയാണ് ഉറങ്ങുന്നതെന്നും പുറത്തു കിടന്നുറങ്ങേണ്ട സാഹചര്യമായതുകൊണ്ട് തന്നെ കൊതുകിൽ നിന്ന് രക്ഷപ്പെടാൻ നേർത്ത തുണി കൊണ്ട് ശരീരം മൂടുകയാണ് ചെയ്യുന്നതെന്നുമാണ്.
രണ്ടായിരത്തി പതിനാലിൽ എസ് എ ജി വൈ പ്രഖ്യാപിച്ചതിനു ശേഷം ബി ജെ പി രണ്ടാം ടേമിന് വേണ്ടിയുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രകടന പത്രികയിൽ ഗ്രാമസ്വരാജ് നടപ്പിലാക്കുമെന്നാണ് പറഞ്ഞത്. ഈ പദ്ധതി പ്രകാരം വീടില്ലാത്തവർക്ക് സുരക്ഷിതമായ വീട് നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ സുജൽ പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം എല്ലാവർക്കും ടാപ്പ് വെള്ളം ഒരുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ സുജ്ന സേ സശക്തികരൻ എല്ലാ പഞ്ചായത്തുകൾക്കും ഭാരത് വഴി ഡിജിറ്റൽ കണക്ടിവിറ്റി ഉറപ്പാക്കും. സദക് സേ സമൃദ്ധി പ്രകാരം റോഡ് കണക്ടിവിറ്റി, സ്വച്ഛതാ സേ സമ്പന്നത നൂറ് ശതമാനം ദ്രാവക മലിനജല നിർമ്മാർജ്ജനം. വാഗ്ദാനങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വാരണാസിയിൽ മോദി ദത്തെടുത്ത മിക്ക ഗ്രാമങ്ങളിലും ഗ്രാമസ്വരാജ് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല എന്നതാണ് the വയറിന്റെ റിപ്പോർട്ടിംഗ് കണ്ടെത്തുന്നത്. മോദി ദത്തെടുത്ത ആദ്യ ഗ്രാമമായ ജയ്പൂരിൽ നിരവധി ദളിതർക്ക് വീടുകളോ പ്രവർത്തനക്ഷമമായ ശൗചാലയങ്ങളോ ഇല്ല. നാഗ്പൂരിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കൂടാതെ റോഡുകളും മോശമായ അവസ്ഥയിലാണ്. പറമ്പൂരിൽ ഗ്രാമം മുഴുവൻ ടാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ആ ടാപ്പുകളിൽ വെള്ളമില്ല. പുരേഗാവിൽ ഡിസംബറിൽ The Wire സന്ദർശിച്ചപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായി ജലവിതരണം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ധാരാളം ദളിതരും യാദവ വിഭാഗങ്ങളും അവിടെ മൺവീടുകളിലാണ് താമസിക്കുന്നത്. ശുദ്ധ ബരിയാൻപൂരിൽ ദളിത് അയൽപക്കത്തെ ഗ്രാമത്തിൽ നിന്ന് വേർപെടുത്തി ജോഗാപൂർ എന്ന പുതിയ ഗ്രാമം സൃഷ്ടിച്ചു. ശുദ്ധ ബരിയാർപൂരിൽ സൗകര്യങ്ങളുണ്ടെങ്കിലും ജോഗ്പൂരിലെ പല ദളിതർക്കും ടാപ്പുകളില്ല. ചിലർക്ക് ഇന്ദിരാ ആവാസ് യോജന പ്രകാരം വീടുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. മോദി ദത്തെടുക്കുന്നതിന് മുൻപ് തന്നെ തങ്ങളുടെ അവസ്ഥ മെച്ചപ്പെട്ടിരുന്നുവെന്ന് കക്രാഹിയയിൽ ഗ്രാമവാസികൾ പറയുന്നു. പലർക്കും ടാപ്പുകളും വെള്ളവും വീടുകളുമുണ്ട്. ഗ്രാമത്തിൽ narendra modi ഉദ്ഘാടനം ചെയ്തതായി പറയുന്ന സ്കൂളിന്റെയും റോഡിന്റെയും ഉദ്ഘാടന ശിലകളും ഗ്രാമത്തിൽ The Wire കണ്ടെത്തി. എന്നാൽ ഗ്രാമവാസികൾ പറയുന്നത് ഉന്നത ജാതിക്കാർ ആധിപത്യം പുലർത്തുന്നത് കൊണ്ടാണിതെന്ന്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ Centre for Economic Studies and പ്ലാനിംഗിലെ associate professor Himanshu പറയുന്നതനുസരിച്ച് തുച്ഛമായ സബ്സിഡിയും നാട്ടിലെ അഴിമതിയും വികസനത്തെ തടസ്സപ്പെടുത്തുന്നു. മോദിയുടെ പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ വീടിനായി ഏകദേശം അഞ്ച് തവണ അപേക്ഷിച്ചിട്ടുണ്ടെന്ന് ചൗഹാന്റെ ഭാര്യ ബർക്കാ ദേവി the വയറിനോട് പറഞ്ഞു. ആധാർ കാർഡ്, പാൻ കാർഡ്, പാസ്ബുക്കിന്റെ രണ്ട് കോപ്പികൾ, ഫോട്ടോ എന്നിവ ഉൾപ്പെടെ നാല് തവണ തങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ പ്രയോജനമുണ്ടായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ജലം ഞങ്ങൾക്ക് വലിയ പ്രശ്നമാണെന്ന് പറമ്പൂരിലെ നരിച്ച എന്ന പ്രദേശത്തെ കിസ്നാവതി ദേവി പറയുന്നു. ടാപ്പുകളിൽ ഇപ്പോഴും വെള്ളമുള്ള സമീപ ഗ്രാമങ്ങളിൽ നിന്ന് പ്രതിമാസം നൂറ് രൂപ അടച്ചാണ് ഗ്രാമവാസികൾ വെള്ളം ശേഖരിക്കുന്നത്. ഒരിക്കൽ വെള്ളം നിറച്ചാൽ ദിവസങ്ങളോളം ആ പഴകിയ വെള്ളമാണ് ഉപയോഗിക്കേണ്ടി വരിക. ഇങ്ങനെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി തങ്ങൾ തങ്ങളുടെ എല്ലാ ജോലികളും ഉപേക്ഷിച്ച് ഒരു ബക്കറ്റുമായി അവിടേക്ക് ഓടണം. ആ ബക്കറ്റ് വെള്ളം ഒരു ദിവസം മുഴുവൻ ഉപയോഗിക്കും. തുണി കഴുകാനും കുളിക്കാനുമൊക്കെ അത് തന്നെയാണ് ഉപയോഗിക്കുക എന്നും അവർ പറയുന്നു. പിന്നെ വീണ്ടും വെള്ളം നിറയ്ക്കാൻ ഇതേ രീതിയിൽ തന്നെ ഓടേണ്ട അവസ്ഥയാണ്. ആർത്തവ സമയത്ത് സ്ത്രീകളുടെ അവസ്ഥ എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് കൂടി കിസ്നാവതി ദേവി ഓർമ്മിപ്പിക്കുകയാണ്.
ഡിജിറ്റൽ ഇന്ത്യ വാഗ്ദാനവും റോഡുകളുടെ അവസ്ഥയും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. മോദി ദത്തെടുത്ത പല ഗ്രാമങ്ങളിലും നല്ല റോഡുകളില്ല. ഡ്രെയിനേജോ മലിനജലം പോകാനുള്ള മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ അഴുക്കുവെള്ളം ഓടയിലൂടെ ഒഴുകി പലപ്പോഴും കുഴികളിൽ കെട്ടിക്കിടക്കുകയാണ്. മോദി തങ്ങളുടെ ഗ്രാമം ദത്തെടുത്തപ്പോൾ റോഡ് വീതി കൂട്ടൽ പദ്ധതിക്ക് അനുമതി നൽകിയതായി പ്യുവർ ഗ്രാമത്തിൽ നിന്നുള്ള അസ്ഹർ അൻസാരി പറയുന്നു. റോഡിന്റെ നീളവും വീതിയും കൂടേണ്ടതായിരുന്നു. എന്നാൽ അത് ഇതുവരെ നടന്നിട്ടില്ല. അവർ ഏറ്റെടുത്ത ജോലികളെങ്കിലും നിറവേറ്റണം, അല്ലാത്ത പക്ഷം Anweshanam നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും ഡിജിറ്റൽ കണക്ടിവിറ്റി കൊണ്ടുവരുമെന്ന് പറഞ്ഞ സുജ്ന സേ സശക്തികരൻ എവിടെയും എത്താതെ കിടക്കുകയാണ്. ഇന്ത്യയിലെ രണ്ടര ലക്ഷം ഗ്രാമപഞ്ചായത്തുകളിൽ ഏകദേശം രണ്ട് ലക്ഷം ഗ്രാമപഞ്ചായത്തുകളും ഭാരത് നെറ്റ് വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഈ ഗ്രാമപഞ്ചായത്തുകളിൽ ഇന്റർനെറ്റ് പ്രവർത്തിക്കുന്നുവെന്ന് പറയാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപതിലെ Bharat broadband network limited data പ്രകാരം ആറായിരത്തി മുന്നൂറ്റി ഏഴ് പഞ്ചായത്തുകളിൽ മാത്രമാണ് സജീവ വൈഫൈ ഉള്ളത്. മിക്ക ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളും അടച്ചിട്ടിരിക്കുന്നതിനാൽ മോദി ദത്തെടുത്ത എത്ര ഗ്രാമങ്ങൾ ഇന്റർനെറ്റുമായി കണക്ട് ചെയ്തിരിക്കുന്നുവെന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ബന്ധിപ്പിച്ച പഞ്ചായത്തുകളുടെ പേരുകളും ലഭ്യമല്ല. രാജ്നാഥ് സുശീല ദമ്പതികൾ താമസിക്കുന്ന നാഗ്പൂർ ഗ്രാമത്തിലെ റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. വീടിന്റെ അവസ്ഥ അതിലേറെ ശോചനീയവും. വാർദ്ധക്യത്തിലെത്തിയ ഈ ദമ്പതികൾ താമസിക്കുന്നത് മേൽക്കൂരയില്ലാത്ത വീട്ടിലാണ്. വീടില്ലാത്തവർ റോഡിനെ പറ്റി ചിന്തിക്കേണ്ടതില്ലല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവരുടെ ഇരുപത്തിയെട്ടുകാരിയായ മരുമകൾ കർമാദേവിക്ക് അറിയേണ്ടത് എന്നെങ്കിലും ഇവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമോ എന്നുള്ളതാണ്. തൊഴിൽരഹിതനാണ് കർമാദേവിയുടെ ഭർത്താവ്. ഒരു ദിവസം ജോലിയുണ്ടെങ്കിൽ അടുത്ത രണ്ട് ദിവസം വീട്ടിലിരിക്കേണ്ട അവസ്ഥ. ശോചനീയമായ ശൗചാലയങ്ങൾ മറ്റൊരു ദയനീയമായ കാഴ്ചയാണ് ഇവിടങ്ങളിൽ. ജയ്പൂർ ഗ്രാമത്തിലെ ലാൽദറിന് നൽകിയ ടോയ്ലറ്റിന്റെ വാതിൽ പകുതി തകർന്ന അവസ്ഥയിലാണ്. കക്കൂസ് കുഴി ഏതാണ്ട് നിറഞ്ഞ നിലയിലും. ടാപ്പില്ലാതെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് പത്തോളം പേർ. ലാൽദറിന്റെ വീട്ടിലെ സ്ത്രീകൾക്ക് രാത്രിയിൽ മാത്രമേ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ കഴിയൂ. ഇത് മോദിയുടെ ഗ്രാമമാണ്. അവർ ചില കള്ളത്തരങ്ങൾ ചെയ്തു പോയി എന്നതാണ് ലാൽദർ പറയുന്നത്. ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് ഈ ഗ്രാമങ്ങളെല്ലാം ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിച്ചു എന്നതാണ്. The wire വ്യക്തമാക്കുന്നതനുസരിച്ച് ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും മുസ്ലിങ്ങൾ അപൂർവമായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുസ്ലിം ജനസംഖ്യയുള്ള പ്യുവർഗാവിൽ ഉയർന്ന ജാതിക്കാർക്കും ദളിതർക്കും യാദവർക്കും മുസ്ലിങ്ങൾക്കുമൊക്കെ പ്രത്യേകം പ്രദേശങ്ങളാണ്. ഈ വേർതിരിവുകൾ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്നാണ് ഹിമാൻഷു പറയുന്നത്. കാരണം അവ പ്രധാനമന്ത്രിയുടെ ഗ്രാമങ്ങളാണ്. ഉത്തർപ്രദേശിലെ മറ്റേതൊരു ഗ്രാമത്തിലെയും പോലെ ജാതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കും. അത് മാറ്റാൻ ഏറെ പണിപ്പെടേണ്ടതുണ്ട്.